ആരാ അവള്? ആര്? അവളാരാന്ന്? ആര്? എവളാരാന്ന്?
നമസ്കാരം. എന്തരാണല്ലേ?
ഉണ്ട്, രണ്ടു നേരം കാണുന്നുണ്ട്. നമസ്കാരം. നല്ല മുടിയാ കേട്ടോ.
കാണുന്നവർക്കല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായം. പക്ഷെ എനിക്കിതൊരു ഭാരമായിട്ടാ തോന്നണേ. വീട്ടിലെല്ലാവർക്കും ഇങ്ങനെയാ.
അതുകൊണ്ട് ഫുൾ ടൈം അഴിച്ചിട്ടിരിക്കുക.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല. ദക്ഷിണേന്ത്യൻ സിനിമകളിൽ, പ്രത്യേകിച്ച് malayalam ത്തിൽ പതിറ്റാണ്ടുകളായി തിളങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്രിയങ്കരിയായ അഭിനേത്രി urvashi ക്ക് bigboss വീട്ടിലേക്ക് സ്വാഗതം.
ജാസ്മിൻ നല്ല കുട്ടിയായിട്ട് ഒതുങ്ങിയ ഒരു പൂച്ചക്കുട്ടിയെ പോലെ.
എന്ത് മര്യാദയുള്ള സ്ത്രീ.
മണികണ്ഠൻ ചേട്ടനെ ശരിക്കും മനസ്സിലായിട്ടില്ല, വേറെ ആളാണെന്ന് വിചാരിച്ചിട്ടാ.
ഇപ്പോഴും ഞാൻ ഇങ്ങനെ കാണുമ്പോ എനിക്ക് പണ്ടത്തെ urvashi ചേച്ചി എന്നുള്ള രണ്ട് സൈഡിലും മുടിയൊക്കെ പിന്നി അങ്ങനെയൊക്കെ.
My God, sentimental and psychological move.
സ്ഫടികത്തിലെ കാണിച്ച ഓരോ ആക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ അതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വരുമായിരുന്നു. അപ്പൊ ഞാൻ അതിങ്ങനെ നോക്കിയിരുന്നു.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ജാസ്മിനൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഒറിജിനൽ ചുണ്ടുകൾ പുറത്ത് കാണുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരു വലിയ പുരുഷ വിഭാഗം വളർന്നു വരുന്നു.
അസൂയ എല്ലാവർക്കും തോന്നും.
ഉറക്കപ്പിച്ചിലെങ്ങനെ വല്ലവരും കണ്ടിട്ട് അയ്യോ ഇതിനെയാണോ നേരെ ഇങ്ങനെ കണ്ടതെന്ന് തോന്നിപ്പോയി.
ഞാൻ പോകുന്നു. Bye bye.